ക്വാറികളുടെ പ്രവർത്തനവും നിരന്തരമായ പാറ പൊട്ടിക്കലും wayanad മുണ്ടക്കൈയിലുണ്ടായ ഉരുൾപൊട്ടലിന് കാരണമായിട്ടുള്ളതായി പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ Madav Gadgilിനെ ഉദ്ധരിച്ചുകൊണ്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പാറ പൊട്ടിക്കുമ്പോഴുണ്ടാകുന്ന പ്രകമ്പനങ്ങൾ മണ്ണിൽ ആഘാതം സൃഷ്ടിച്ചെന്നും പ്രകൃതിയെ മറന്നുള്ള അനധികൃത നിർമ്മാണങ്ങൾക്ക് സർക്കാർ കൂട്ടുനിൽക്കുന്നതായുമുള്ള ഗാഡ്ഗിലിന്റെ വാക്കുകളെ ഉദ്ധരിച്ചുകൊണ്ടാണ് റിപ്പോർട്ട്. പരിസ്ഥിതി ദുർബല മേഖലകളിൽ ഇപ്പോഴും അനധികൃത നിർമ്മാണം നടക്കുന്നുണ്ടെന്നും ഗാഡ്ഗിൽ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് എട്ടിന് പുത്തുമലയിൽ ഉരുൾപൊട്ടലുണ്ടായ സന്ദർഭത്തിൽ Madav Gadgil wayanad സന്ദർശിച്ചിരുന്നു. ഇനിയൊരു ദുരന്തമുണ്ടായാൽ chooralmala ടൗൺ അവശേഷിക്കില്ല എന്ന മുന്നറിയിപ്പും അദ്ദേഹം അതേ വർഷം നൽകിയിരുന്നു. പശ്ചിമഘട്ടം ആകെ തകർക്കപ്പെട്ടിരിക്കുകയാണെന്നും ഇനിയും നടപടിയെടുത്തില്ലെങ്കിൽ കേരളത്തെ കാത്തിരിക്കുന്നത് വൻ ദുരന്തമാണെന്നും അതിന് നാലോ അഞ്ചോ വർഷം മതിയെന്നും ഗാഡ്ഗിൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. പശ്ചിമഘട്ടത്തെക്കുറിച്ച് പഠിക്കാൻ സർക്കാർ നിയോഗിച്ച സമിതിയുടെ അധ്യക്ഷനായിരുന്നു Madav Gadgil.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: പശ്ചിമഘട്ടം ആകെ തകർക്കപ്പെട്ടിരിക്കുന്നു. നടപടിയെടുക്കാത്ത പക്ഷം കേരളത്തെ കാത്തിരിക്കുന്നത് വൻ ദുരന്തമാണ്. അതിന് നിങ്ങൾ വിചാരിക്കും പോലെ യുഗങ്ങളൊന്നും വേണ്ട, നാലോ അഞ്ചോ വർഷം മതി. അന്ന് ഞാനും നിങ്ങളും ജീവിച്ചിരിപ്പുണ്ടാകും. ആരാണ് കള്ളം പറയുന്നതെന്നും ഭയപ്പെടുത്തുന്നതെന്നും നിങ്ങൾ മനസ്സിലാകും എന്നാണ് Madav Gadgil പറഞ്ഞിരുന്നത്. ഇതിനു പിന്നാലെയാണ് രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് ആറിന് പെട്ടിമുടി ദുരന്തത്തിന് കേരളം സാക്ഷിയാകുന്നതും. അറുപത്തിയാറ് പേരുടെ ജീവനാണ് പെട്ടിമുടി ദുരന്തത്തിൽ നഷ്ടമായത്. ഈ ദുരന്തത്തെ തുടർന്ന് പ്രതികരണവുമായി രംഗത്തെത്തിയിരുന്നു. എന്നെ തള്ളിപ്പറഞ്ഞവർ സുരക്ഷിതരായി സുഖമായി ജീവിക്കുന്നു. എനിക്കെതിരെ തെരുവിൽ ഇറക്കപ്പെട്ട പാവങ്ങൾ ഇന്ന് മണ്ണിനടിയിലും. ഇനിയെങ്കിലും എന്നെ ഒന്ന് വിശ്വസിക്കൂ എന്നായിരുന്നു ഗാഡ്ഗിലിന്റെ പ്രതികരണം. നിലവിൽ ഗാഡ്ഗിലിന്റെ ഈ രണ്ട് പ്രതികരണങ്ങളാണ് സമൂഹമാധ്യമങ്ങളിൽ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് എട്ടിനുണ്ടായ ആ ദുരന്തം ഒരു ഗ്രാമത്തെ മുഴുവനായും ഇല്ലാതാക്കിയിരുന്നു. ദുരന്തത്തിൽ പതിനേഴ് പേർക്കാണ് ജീവൻ നഷ്ടമായത്. മരിച്ച പതിനേഴ് പേരിൽ അഞ്ച് പേരും ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. ഈ ദുരന്തത്തെയും മുൻനിർത്തിയാണ് ഗാഡ്ഗിലിന്റെ പരാമർശം ചർച്ചയായി മാറിയത്. ഗാഡ്ഗിലിന്റെ റിപ്പോർട്ടും വാക്കുകളും കേട്ടിരുന്നെങ്കിൽ കേരളത്തിൽ ഇത്രയും മരണങ്ങളുണ്ടാകില്ലെന്നായിരുന്നു പ്രധാന വിമർശനം. Madav Gadgilിന്റെ വാക്കുകൾ ഇന്ന് പ്രകൃതി തെളിയിച്ചുവെന്ന് മുഖ്യധാരാ മാധ്യമങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്തു. പ്രകൃതി ദുരന്തങ്ങളെ അഭിമുഖീകരിക്കുമ്പോൾ മാത്രമാണ് ഗാഡ്ഗിലിന്റെ റിപ്പോർട്ടുകളെക്കുറിച്ച് സംസ്ഥാനം സംസാരിക്കുന്നതെന്നും വിമർശനമുയരുകയാണ്.